ഹലോ മച്ചാമാരെ, സുപ്രസിദ്ധമായ തമിഴ് സിനിമാ രംഗങ്ങളിൽ ഏറെ പ്രശസ്തി ആർജിച്ച താമരഭരണിയാറ് കടലുമായിട്ട് ബന്ധിക്കുന്ന സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു fishing harbour കൂടെയാണ്. ഏത് ഫിഷിംഗ് ഹാർബറാണെന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ഇത് നമ്മുടെ സ്വന്തം ഇരുമയ്യൻ തുറ ിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തേങ്ങാപ്പട്ടണം ഫിഷിംഗ് ഹാർബറാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തേങ്ങാപ്പട്ടണം ഹാർബറും താമരഭരണി ആറും കടലുമായിട്ടുള്ള സംഗമ സ്ഥലമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്നും വളരെ ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് കണ്ടല്ലോ, ഇവരെല്ലാം ഫിഷ് മീൻ പിടിക്കുന്നതിലേക്ക് പോകുന്ന ചെറുവള്ളങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണിത്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് ഈ സ്ഥലത്ത് വരുന്നുണ്ട് ഈ കാഴ്ചകളൊക്കെ കാണാൻ. അപ്പോൾ അങ്ങനെ വരുന്ന കണ്ടില്ലേ, അത് ഇത്തിരി സാമാന്യം വലിപ്പമുള്ള ഒരു ബോട്ടാണ്, മത്സ്യബന്ധന നൗകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാൽ അസ്തമയം കാണാം, അതുപോലെ തന്നെ ഹാർബറിൻ്റെ പണിയൊക്കെ കാണാം. വളരെ മനോഹരമായ അസ്തമയത്തിൻ്റെ കാഴ്ചകൾ ആവാൻ സമയമായി വരികയാണ്. അപ്പോൾ നമുക്ക് അവിടെ കടലിൽ നിന്ന് മീൻ പിടിച്ച് വരുന്ന ഒരു മത്സ്യബന്ധന നൗകയും അതോടൊപ്പം മീൻ പിടിക്കാൻ പോകുന്ന ചെറു വള്ളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ. എന്നും വ്യത്യസ്ത ഇത് നിറങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ പുലിമുട്ടുകൾ ഒരുപാട് അടുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയാൻ നമുക്കപ്പുറത്ത് ക്രെയിൻ പുലിമുട്ട് കടലിലോട്ട് ഇറക്കുന്നതിൻ്റെ കാഴ്ചകൾ കാണാൻ ഇവിടെ പണി നടക്കുകയാണ് ഫിഷിംഗ് ഹാർബറിൻ്റെ. അപ്പോൾ നമ്മുടെ എന്താണ് പറയുക, നമ്മുടെ മത്സ്യബന്ധന നൗക ബോട്ട് ഇനി എത്തിയിട്ടുണ്ട്, നമ്മളെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇത്തിരി സാമാന്യ സൈസുള്ളൊരു ബോട്ടാണ് കണ്ടാ. നമുക്ക് വിഴിഞ്ഞത്ത് നിന്ന് ഈ ഒരു കാഴ്ച കാണാൻ സാധിക്കില്ല. നമുക്ക് വിഴിഞ്ഞത്ത് വിഴിഞ്ഞം തുറമുഖത്ത് നമുക്ക് മത്സ്യബന്ധന നൗകകളൊന്നും വരില്ല. ചെറു ബോട്ടുകളിലാണ് ഫിഷിംഗ് നടത്തി പോകുന്നത്. കണ്ടല്ലോ, അത്യാവശ്യം സാമാന്യ സൈസുള്ള അധികം കാലപ്പഴക്കമില്ലാത്ത ബോട്ടാണ്. അതിൻ്റെ അകത്തുനിന്ന് അവർ നമ്മുടെ കടലിൻ്റെ മക്കൾ വലപ്പണി ചെയ്യുന്നതൊക്കെ കാണാം. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ബോട്ട് വരാണ്. അത് അത്യാവശ്യം ശകലം പഴക്കമുള്ളൊരു ബോട്ടാണ്. ഇത്തിരി പ പഴക്കം ചെന്ന ഈ ബോട്ടിൻ്റെ അത്ര സൈസില്ല, എന്നാലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ബോട്ടാണ് കേട്ടോ. നമ്മുടെ ചെറിയ കൊതുമ്പ് വള്ളം പോലത്തെ വള്ളമാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്. ഇവിടെ നമുക്ക് കണ്ടല്ലോ, ഇവിടെ ഇതൊരു ചെറിയൊരു വീടാണ്. നമ്മളൊരു കണ്ടെയ്നറിൻ്റെ കണ്ടെയ്നറാണ്, അതൊരു വീടാക്കി അവർ താമസിക്കുകയാണ്. അപ്പോൾ അടുത്ത അപ്പുറത്തെ കാഴ്ച കാണാം. ആ ബോട്ട് നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അപ്പോൾ ശരി, പിന്നെ നമുക്ക് അസ്തമയത്തിൻ്റെ കാഴ്ചകൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അസ്തമയത്തിൻ്റെ സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള കണ്ടാ ജേണ, ഇത്രയും സൂപ്പറായിട്ടുള്ള കണ്ടല്ലോ അസ്തമയം കാണുന്ന കണ്ടില്ലേ, വളരെ മനോഹരമാണ് കാഴ്ച കാണാൻ. അപ്പോൾ നമ്മളെ ഇവിടുത്തെ കാഴ്ചകൾ എന്നും മനോഹരമാണ്, എന്നും വ്യത്യസ്തവുമാണ്. നമ്മുടെ കണ്ടാ നമ്മളെ അടുത്തെത്തി ആ ബോട്ട്. കഴിഞ്ഞ ബോട്ടിൻ്റെ അത്ര സൈസില്ല, എന്നാലും സാമാന്യം സൈസുണ്ട്. സൈസ് അവരും മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ അപ്പുറത്തെ സൈഡ് ഫിഷിംഗ് ഹാർബറാണ്. ഹാർബറിൻ്റെ കാഴ്ച കാണാം. ഹാർബർ ഐസ് പ്ലേ ഐസ് കൊണ്ടുവന്ന് ബോട്ടിലേക്ക് ഇറക്കുന്ന ആ ഒരു ഇതൊക്കെ ഉണ്ട്, മെഷീനറീസൊക്കെ ഉണ്ട്. ബോട്ടുകൾ നിൽക്കുന്നു. അപ്പുറത്ത് നാല് ബോട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ടും കടലിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ താമരഭരണിയാറിന് ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. സിനിമയിൽ മാത്രമല്ല അല്ലാതെയും ഫേമസ് ആണ് നമ്മുടെ താമരഭരണിയാർ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. നമുക്കപ്പോൾ വീണ്ടും കാണാം. ശരി. ഹലോ മച്ചന്മാരേ, മനോഹരമായ വല അതിമനോഹരമായി ഇറങ്ങിയിട്ടുണ്ട്. മീൻ എന്തൊക്കെയുണ്ട് എന്നത് പ്രവചനാതീതമാണ്. മീൻ എന്തെങ്കിലും കാണുമോ എന്നത് വസ്തുതാപരവും. നമ്മൾ കടലിൽ കണ്ട വള്ളമാണ്. മീൻ പിടിച്ചതാ ഹാർബറിലോട്ട് കയറിയിട്ടുണ്ട്. ഓ, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കണ്ടല്ലോ. ആ സൂപ്പർ. കുറച്ചധികം ദിവസത്തെ കഷ്ടപ്പാടിനൊടുവിൽ സീമാൻ എന്ന മത്സ്യബന്ധന നൗക തീരം അണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ആ ബോ ബോട്ടിനകത്ത് എന്തൊക്കെ മത്സ്യങ്ങൾ കാണുമെന്ന് അറിയില്ല, അങ്ങ് പോയാലേ അറിയാൻ പറ്റും. നമ്മളിപ്പോൾ ഇക്കരെയാണ് നിൽക്കുന്നത്. അവരപ്പുറത്ത് മീനിറക്കും, നമ്മളിപ്പുറത്ത് നിന്ന് കാണും കാഴ്ചകൾ. ഓക്കെ, വീണ്ടും കാണാം. ആവേ മരിയ fishing boat പോകുന്നതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. മീൻ പിടിക്കുന്നതിലേക്ക് ഉണ്ടല്ലേ, വളരെ അടുത്ത് നിന്നാണ് നമ്മൾ ഈ കാഴ്ചകൾ കാണുന്നത്. ആ നമ്മളെ തൊട്ടടുത്ത് ഇവിടെയാണ് പോകുന്നത്.
അങ്ങനെ ഒ- ഒന്നിനെ ഒന്ന് ഓവർടേക്ക് ചെയ്തിട്ട് കാഴ്ചയാണ്. അപ്പോൾ അത് നമുക്ക് വല്ലപ്പോഴേ കാണാൻ സാധിക്കും. വലയിൽ എന്തൊക്കെ ഉണ്ടായെന്നൊന്ന് അറിഞ്ഞുകൂടാ. എടാ, ബോട്ടിനെ ഓവർടേക്ക് ചെയ്യാണ്. എന്നാലും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞാണ് പോകുന്നത്. മഞ്ഞയും അല്ല പച്ചയും ചുവപ്പുമായിട്ടുള്ള നീലയും. ആ അങ്ങ് പോട്ടെ. കടൽ കാഴ്ചകൾ കാണാം. അടിപൊളി മനോഹരമായ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. കടലിലെ പാറയാണ്. നമ്മുടെ തേങ്ങാപ്പട്ടണ ഹാർബറിൽ നിന്നാൽ ഈ കാഴ്ച കാണാം. അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇപ്പോൾ മീൻ പിടിക്കാൻ ആൾക്കാർ പോകുന്ന കാഴ്ചകൾ കൂടെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളത് കരയിലെ വ്യൂ അല്ല ഏട്ടാ, ഇത് കടലിലെ വ്യൂ ആണ്. ഞാൻ കര കാണിച്ചു തരാം നിങ്ങൾക്ക് ഗായ്സ്. എന്താ ഇതാണ് നമ്മളെ പുലിമുട്ട് കര. ഹലോ കൂട്ടുകാരെ, വലയടിക്കുമ്പോഴുള്ള കാഴ്ചകൾ കാണാം. വ്യത്യസ്തവും മനോഹരവുമായ വളരെ ഭംഗിയുള്ള കാഴ്ചകൾ. അപ്പോൾ നമുക്കൊന്നും അങ്ങോട്ട് പോയിട്ട് വരാം. അവ അങ്ങോട്ടാ പോണം. എടാ ഇങ്ങോട്ട് വാടാ, എന്നാലല്ലേ നിന്നെ കാണാൻ പറ്റും.
ബോട്ട് ഇങ്ങോട്ടോ സൂം ചെയ്ത് കാണിച്ചു തരാം. ഒരു ബോട്ടാണ്, അടിപൊളിയാണ്.